മികച്ച അധ്യാപക അവാർഡ് ജേതാക്കളുടെ ആദരിക്കൽ ചടങ്ങും നാഷ് സർവേയുമായി ബന്ധപ്പെട്ട വിശദീകരണവും ഓണപരീക്ഷയുമായി ബന്ധപ്പെട്ട സ്കോർ I T software പരിശീലനവും മഞ്ചേരി ചുള്ളക്കാട് ജി യു പി എസിൽ നടന്ന ഉപജില്ലാ ഹെഡ്മാസ്റ്റേഴ്സ് കോൺഫറൻസിൽ സംഘടിപ്പിച്ചു. ചടങ്ങ് AEO S സുനിത ഉദ്ഘാടനം ചെയ്തു.
ബി പി സി സുധീർ ബാബു അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ മികച്ച അധ്യാപക അവാർഡ് ജേതാവ് ലിജിമോൾ, എം ജി പട്ടേൽ ദേശീയ അധ്യാപക പുരസ്കാര ജേതാവ് അജ്മൽ തൌഫീഖ് എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. മൂന്ന്, ആറ്, ഒൻപത് ക്ലാസുകളിലായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന നാഷ് സർവേയുമായി ബന്ധപ്പെട്ട വിശദീകരണം, ഓണപരീക്ഷയുമായി ബന്ധപ്പെട്ട സ്കോർ I T software പരിശീലനം മുതലായവ നടന്നു. I T coordinator Shihabuddin നേതൃത്വം നൽകി.
നാസിന്റെ ഫൈനൽ എക്സാമിനും സമയവുമായി ബന്ധപ്പെട്ട ചോദ്യം ഉണ്ടായിരിക്കും. അത് നൂറ് ശതമാനം ഉറപ്പാണ്. അതാണ് ക്ലസ്റ്ററിൽ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കോമ്പറ്റീറ്റീവ് ലെവൽ ഏതാണ് എന്നുള്ളത്. അത് പല ആ, കഴിഞ്ഞ ദിവസം എസ് ആർ ജിയിലേക്ക് പോയ സമയത്ത് ഈ കോമ്പറ്റീറ്റീവ് ലെവലിനെ കുറിച്ച് എവിടെയോ ചെറിയൊരു പ്രശ്നം വന്നിട്ടുണ്ട്. അത് ടീച്ചേഴ്സ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടില്ല. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത്, എസ് ആർ ജി യോഗ അല്ലെങ്കിൽ അടുത്ത സ്റ്റാഫ് മീറ്റിംഗ് ചെയ്യുന്ന സമയത്ത് കോമ്പറ്റീറ്റീവ് ലെവൽസ് മനസ്സിലാക്കാൻ പറയണം. അത് എച്ച് എം മീറ്റിംഗ് കഴിഞ്ഞ ഉടനെ തന്നെ മൂന്നാം ക്ലാസ്സിന്റെയും ആറാം ക്ലാസ്സിന്റെയും കോമ്പറ്റീറ്റീവ് ലെവൽ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഇടാം. അതേപോലെ സ്കൂളുകൾക്ക് ഓൾറെഡി നമ്മൾ മെയിൽ ചെയ്തിട്ടുണ്ട്. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക.
H M forum secretary K Jayadeep, joint secretary Aliyappu Nikhil, ഉപജില്ലയ്ക്ക് കീഴിലെ എൺപത്തിയേഴ് പ്രധാനാധ്യാപകർ, ബി ആർ സി ട്രെയിനർമാർ, കോർഡിനേറ്റർമാർ തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Manjeri.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.